ചേർത്തല താലൂക്ക് കൺസ്യൂമേഴ്സ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം ചേർന്നു. NSS union ഹാളിൽ സപ്ലൈ ഓഫീസർ വി സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
34 വർഷത്തോളമായി പ്രവർത്തനം തുടങ്ങി. ഈ കൺസ്യൂമർ അസോസിയേഷൻ ഓരോ വർഷവും അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ വിപുലീകരിച്ചുകൊണ്ട് ചേർത്തല താലൂക്കിൽ തന്നെ, കേരളത്തിൽ തന്നെ മാതൃകയാവുന്ന രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവരെ ഞാൻ ചേർത്തല സപ്ലൈ ഓഫീസ് നേരത്തെ തന്നെ ഇവരെ അറിയാം, എങ്കിലും ഇവരുമായിട്ട് വളരെയധികം അടുത്ത് ഇടപഴകേണ്ടി വരുന്നത് ഈ സപ്ലൈ ഓഫീസറുടെ കസേരയിൽ വന്നതിന് ശേഷം. അപ്പോൾ അതിനെന്നാൽ കഴിയാവുന്ന എല്ലാവിധ സഹായങ്ങളും ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഇത്തവണ തന്നെ സംസ്ഥാനത്തൊക്കെ ആലപ്പുഴ ജില്ലയിലെ ഒന്നാം സ്ഥാനത്തെത്തിയ ഈ ഉപഭോക്തൃ പ്രസ്ഥാനം കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പ്രസ്ഥാനമാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഫണ്ടിൻ്റെ പല തടസ്സങ്ങളും ഉള്ളതായിട്ട് പറയുന്നു. അപ്പം നമ്മൾ അണ്ണാറക്കണ്ണന് തന്നാലായതെന്ന് പറഞ്ഞ പോലെ എന്നാൽ കഴിയാവുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു കൊടുത്തു.
പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തണ്ണീർമുക്കം യൂണിറ്റ് പ്രസിഡന്റ് കെ സോമൻ അനുശോചന പ്രമേയം നടത്തി. വൈസ് പ്രസിഡന്റ് കെ വി സാബുലാൽ മുഖ്യപ്രഭാഷണം നടത്തി. അനിൽ ഇന്ദിവരം, വി എസ് സൗരഭൻ, എസ് പുരുഷോത്തമൻ, തൈക്കൽ സത്താർ തുടങ്ങിയവർ പ്രസംഗിച്ചു.